ത്യാഗത്തിൽ രാമതുല്യനാകാൻ പോകുന്ന ബ്രഹ്മത്വം വരിച്ച ക്ഷാത്ര തേജസ്സാണ് രാമസോദരൻ ഭരതനെന്ന് ആർഷ സംസ്കാര ഭാരതി ദേശീയ അധ്യക്ഷൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. രാമലീല മണൽ പള്ളിയാമൂല അഗസ്ത്യാശ്രമം യോഗകളരി കേന്ദ്രത്തിൽ നടന്ന രാമായണ മനന സത്രത്തിലും innariyan-news kerala Ramayana ദർശനം ആദരച്ചടങ്ങിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ശോകം ധൈര്യത്തെയും ധർമ്മബുദ്ധിയെയും സർവത്തെയും നശിപ്പിക്കും. ശോകത്തെ മറികടക്കാനുള്ള വഴിയാണ് രാമായണം പറയുന്നത്. കയ്യെ ചുട്ടരിച്ചുകൊണ്ട് ജ്വലിക്കുന്ന ഭരതവിഗ്രഹം തനിക്ക് വെള്ളിത്തളികയിൽ ലഭിച്ച സാമ്രാജ്യത്തെ സത്യധർമാദികൾക്ക് വേണ്ടി ത്യജിക്കുന്നു. ഇത്തരം ഭരതവിഗ്രഹങ്ങളാണ് കാലത്തിനാവശ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വാങ്ങിക്കൊടുത്ത അധികാരത്തെ പുല്ല് പോലെ വലിച്ചെറിഞ്ഞ ഏട്ടനെ പോലെ 14 കൊല്ലം കർമ്മയോഗിയായ ഭരതന്റെ നാടാണിത്. ആ ഏട്ടൻ ഭരതൻ മുനിവേഷത്തിൽ ഏട്ടൻ വല്യേട്ടൻ രാമൻ കഴിക്കുന്ന ആഹാരം കഴിച്ച് അതേ കുടിൽ കൊട്ടാരം ഇല്ലാഞ്ഞിട്ടില്ല അവർക്ക്. അയോധ്യയെ പോലൊരു കൊട്ടാരം ലോകത്തുണ്ടായിട്ടില്ല. എന്തുകൊണ്ട് നാല് മക്കളും അത് വിട്ടുപോയി? പഠിക്കണം രാമായണം. അവരുടെ നാലുപേരുടെയും അച്ഛനായ ദശരഥന് 353 അന്തഃപുര ഭാര്യമാരുണ്ട്. ഒന്നും രണ്ടും നൂറും ഇരുന്നൂറും അല്ല, 353 അന്തഃപുരത്തിൽ ഭാര്യമാരുമായിട്ട് രമിക്കുന്നു. പബ്ലിക്കായിട്ട് മൂന്നാൾ വേറെയും, കൗസല്യയും സുമിത്രയും കൈകയും റാണിമാര്. അത് അവരെ കൊണ്ടു നടക്കും. ഈ 353-ഉം അകത്ത്. ഈ 356 സ്ത്രീകളുമായി രമിച്ച് അച്ഛന്റെ കാമകേളികൾ കണ്ട നാല് മക്കൾ എങ്ങനെയാ വളർന്നത് എന്ന് പഠിക്കണം. നമ്മുടെ മക്കൾ എങ്ങനെയായിരിക്കണം എന്ന് രാമായണം പഠിപ്പിക്കുകയാണ്. അശ്വമേധയാഗം നടക്കുമ്പോൾ ഭാര്യ വേണമെന്ന് നിർബന്ധമാണ് യാഗശാസ്ത്രത്തിൽ. സീതയെ ഉപേക്ഷിച്ച സമയമാണ് അശ്വമേധയാഗം. എല്ലാ ഋഷികളും ആചാര്യന്മാരും കുലഗുരുവും വിവാഹം കഴിക്കാൻ പറഞ്ഞു രാമന്. വിവാഹം കഴിക്കാം വിത്ത് പെർമിഷൻ. ഏകപത്നി വ്രതം. വ്രതം എന്നുള്ളത് സൗകര്യം നോക്കിയിട്ട് തെറ്റിക്കാനുള്ളതല്ല, സന്ദർഭം നോക്കിയിട്ട് മാറ്റാനുള്ളതല്ല. അത് ദൃഢവൃതിയായവന് കഴിയും. രാമൻ അതാണ്.
ചടങ്ങ് ഡോക്ടർ കെ പി ധനലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സി രഘുനാഥ് മുഖ്യാതിഥിയായിരുന്നു.
കർക്കിടക മാസത്തിലെ 31 ദിവസം innariyan-news keralaയിൽ രാമായണത്തെ ആസ്പദമാക്കി നടത്തിയ രാമായണ ദർശനം എന്ന പരിപാടി അവതരിപ്പിച്ച കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്ററെ സി രഘുനാഥ് ആദരിച്ചു. ചടങ്ങിൽ രാമായണ ദർശനം പ്രശ്നോത്തരി വിജയികൾക്ക് ശ്രീഗുരു സ്പോൺസർ ചെയ്ത സമ്മാനവും വിതരണം ചെയ്തു. രാമായണ മാസാചരണം, രാമായണ പാരായണം നടത്തിയ മാതൃസമിതികൾക്കുള്ള ആദരവ് നടത്തി. പ്രശാന്ത് അഗസ്ത്യ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ രമേശ് മാസ്റ്റർ, ഉണ്ണികൃഷ്ണ വാര്യർ പട്ടാന്നൂർ, പി കെ സുധാകരൻ, പ്രിജിത് പാലങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. ഉണ്ണികൃഷ്ണ വാര്യർ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ രാമായണത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. innariyan-news kerala, Kannur.